മൈത്രേയ മിത്രമേ, നീ മാതൃക മാത്രമല്ല, അന്ധചിന്ത മാറ്റും നേരും വേരു നീ. ഗോത്രബോധം വിട്ടകന്ന യുക്തിബോധവും സത്യമേറും വിത്തെറിഞ്ഞ ഭക്തി നിൻകരം. മുക്തി നേടി പുത്തനാശയങ്ങൾ ശക്തിയേകി ബുദ്ധനാകുവാൻ അലഞ്ഞ കാലം ഓർമ്മയാക്കി. കാലുകൾക്ക് ദൂരമേറെയുണ്ട് എന്ന തോന്നൽ ലക്ഷ്യഗാഥ മകലെ പാദം താണ്ടി നേടി പടികൾ. ആ ആ ആ ആ രാജഭക്തി ജനത മേലെ വീഴ്ത്തി ഭരണനരകൾ, വ്യാജനീതി പുഞ്ചിരിച്ചു ഭരണഗോപുരങ്ങൾ. പ്രജകൾ തെരുവിൽ തരംതിരിവിൻ വരിയിൽ മാറി വരണ നൂതനാശയത്തിൻ നേതൃനിരകൾ. ഭരണമരുത്, മതചിന്തകൾ വരരുത്, മാറി വരണം മൂല്യബോധത്തിൻ സേവകർ. പഠനവ്യഥകൾ കുരുന്നു ചുമലിൽ അമിതഭാരം പറഞ്ഞ കഥകൾ, കാടുകയറി മറഞ്ഞ വഴികൾ തിരയും പകുത്ത വിധികൾ. ആണു പെണ്ണും ഒത്തു പഠിച്ചലൈത പഠന ചതികൾ, മുതുകിലടിമ ചാപ്പ കുത്തും കൊതികൾ. പഠനശാല തൊഴിലിനായി മെരുകി ഒതുക്കി തൊലച്ച ഭാവി കൊതിച്ച വഴികൾ അടച്ച വേലി കിതച്ചു നിലച്ച ചതുപ്പ് വഴി മറിച്ച താളിൽ വരച്ചു തരിക്ക് പോലും തുറച്ചതില്ല ലോക പൗരൻ ലിംഗ പഠനം തമ്മിൽ ഭക്തി കടമധർമ്മം. ഗുരുമറന്ന പഠന വിഷയം, ഗുരുമറന്ന പഠന വിഷയം.
നമസ്കാരം ഗൈസ്. അപ്പൊ പാട്ട് കൊള്ളാം, പാട്ട് അടിപൊളിയായിട്ടുണ്ട്. കലാകാരന്മാരൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അടിപൊളിയായിട്ട് പാട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, മൈത്രേയന്റെ പുകഴ്ത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മൈത്രേയൻ എന്തോ വലിയ ഉദാഹരണമായിട്ടാണ് ഇതിനകത്ത് ലിറിക്സ് ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പക്ഷെ അതിനകത്തൊരു കാര്യമുണ്ട്. ഈ മൈത്രേയൻ പറയുന്നതിൽ വലിയ കാര്യമില്ല. അതിനെക്കുറിച്ച് ഞാൻ കുറേ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരു മിനിറ്റ്, ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ ഓരോ കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് തിരിച്ചു പറയുന്ന മനുഷ്യനാണ്. അതായത് നമ്മുടെ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, അല്പജ്ഞാനം അവിവേകത്തിനേക്കാൾ ആപത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പജ്ഞാനം കൊണ്ട് നമുക്ക് ഭയങ്കര കുഴപ്പങ്ങളുണ്ടാവും. കാര്യം അവിവേകമുള്ളപ്പോഴത്തേക്ക് നമുക്കറിയാം, നമുക്ക് അവിവേകമാണെന്ന് അറിയാം. അതുകൊണ്ട് നമ്മൾ ചെയ്യില്ല. ചെയ്യാത്തതുകൊണ്ട് നമുക്ക് അതിന്റെതായിട്ടുള്ള ഔട്ട്കം വരില്ല, നെഗറ്റീവ് ഔട്ട്കം വരില്ല. അല്പജ്ഞാനമുള്ളവൻ ഓവർ കോൺഫിഡൻ്റ് ആവും. ആ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് ആ അല്പജ്ഞാനം വെച്ചിട്ട് അവൻ എന്തെങ്കിലും ചെയ്യും. അപ്പൊ പകുതി വരെ പോകും കറക്റ്റായിട്ട്, എന്നിട്ട് പിന്നെ മറിഞ്ഞു വീഴുവാണ്, വാരിക്കുഴിയിലേക്ക് മറിഞ്ഞു വീഴും. അപ്പൊ അത് വലിയ വീഴ്ചയായി പോകും. അപ്പൊ അതുകൊണ്ട് ഒരു പാത ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ക്ലിയർ കട്ട് വിഷൻ ഉണ്ടായിരിക്കണം, യഥാർത്ഥ അറിവുണ്ടായിരിക്കണം. അതാണ് യഥാർത്ഥ ഗുരു, യഥാർത്ഥ റെവല്യൂഷനിസ്റ്റ്, യഥാർത്ഥ വിപ്ലവകാരി, യഥാർത്ഥ പാത്ത് മേക്കർ, വഴിയുണ്ടാക്കുന്നവൻ. അത് മൈത്രേയനല്ല, തീർച്ചയായിട്ടും അല്ല. ഇത് മൈത്രേയൻ എന്താ പറയുക, വയസ്സാം കാലത്ത് കുറച്ച് കയ്യടി മേടിച്ചിട്ട് പോകാം, ഭൂമിയിൽ നിന്ന് പോകാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ മൈത്രേയൻ ആരും ഉദാഹരണമായിട്ട് എടുക്കരുത്. കാരണം അത് മൈത്രേയൻ പറയുന്നതിൽ ഒരു കാര്യവും ഇല്ല. കാര്യം അത് മലയാളികൾക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടിട്ടാണ് പല കാര്യങ്ങളും പുള്ളി പറയുന്നത്. വളരെ വളരെ വിഡ്ഢിത്തരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ ആയിട്ടുള്ള ചെറിയ അറിവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മുടിയും താടിയൊക്കെ നരച്ചു പോകേണ്ട ആൾക്കാർ ചിന്തിക്കുമ്പോഴാണ് പുള്ളി ഒരുപാട് ജീവിതം കണ്ടിട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കും. ഇല്ല, ഒന്നും അറിയില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നും പറിച്ചു വെച്ച കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അതുകൊണ്ട് അത് ഉദാഹരണമായിട്ട് എടുക്കരുത്. തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു ഫിലോസഫി, കറക്റ്റായിട്ടുള്ള ഫിലോസഫി കാണുന്നവൻ, അത് പറയുന്നവൻ, പഠിപ്പിക്കുന്നവൻ, പ്രചരിപ്പിക്കുന്നവനാണ് ഏറ്റവും വലിയ മാതൃക. പാട്ട് കൊള്ളാം, പക്ഷേ മൈത്രേയനെ അത് ഉദാഹരണമായിട്ട് എടുക്കരുത്. ഉദാഹരണമായിട്ട് എടുത്താൽ വാരിക്കുഴിയിൽ വീഴും നിങ്ങൾ. അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. അപ്പൊ ഇതിനകത്ത് പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ ഞാനത് കൂടുതൽ നീട്ടുന്നില്ല. കാര്യം വെച്ചാൽ പറഞ്ഞു വരുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള പൊള്ളയായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പറയേണ്ടി വരും, കുറേ ലെങ്തായി പോകും. അതിന്റെ ആവശ്യമില്ല. അതിന്റെ സംശയമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിങ്കൊക്കെ ഇട്ട് തരാൻ വേണമെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ എന്താ ഒരു ഡിസേൺമെന്റ് മനസ്സിലാവും, എന്താണ് സംഭവം എന്ന് മനസ്സിലാവും, ഇതിനകത്തുള്ള എന്താ പറയുക ഘടകവിരുദ്ധത എന്താണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് മൈത്രേയൻ പറയുന്നതിലൊരു കാര്യമൊന്നുമില്ല. മൈത്രേയൻ എന്താ പറയുക, സമൂഹത്തിലെ ഏറ്റവും ഗതികെട്ട് ജീവിക്കുന്നവരെ ഊമ്പിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. വ്യക്തിപരമായിട്ട് ഹത്യ ചെയ്യാനായിട്ട് പറയുന്നതല്ല ഞാൻ, അതങ്ങനെയാണ്. വേൾഡ്, അതായത് ലോകത്തിൽ നമ്മളൊരു 360 ആംഗിളിൽ നിന്ന് കാണുമ്പോൾ മൈത്രേയൻ പറയുന്നതൊക്കെ ഒരു പിള്ളശാസ്ത്രമാണ്. പിള്ളശാസ്ത്രം വെച്ച് നടക്കില്ല. മലയാളികൾ എത്രയും വിഡ്ഢികളാണെന്ന് അറിയുന്നതിൽ സങ്കടമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റി ഞാൻ അംഗീകരിക്കുന്നു. കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൈത്രേയനെ ഉദാഹരണമായിട്ട് എടുക്കരുത്. ശരി എന്നാ, അത് മനസ്സിൽ വെച്ചേക്കുക. Take care.